Kattakalippantekandharimaalakha. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ടീച്ചർമാർ പറഞ്ഞ ശീലു അകത്തേക്ക് വന്നതും ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ദത്തൻ ബെഡിൽ നിന്ന് എണീറ്റ് കണ്ണുകൾ തുടച്ചു. വർണ്ണ! ശീലു ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചു. ശിലുമയുടെ വാവേ! അവൾ വർണ്ണയുടെ വയലിലേക്ക് മുഖം ചേർത്തുകൊണ്ട് വിളിച്ചതും മൂന്ന് പേരും ചിരിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞതും വർണ്ണയെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിലെത്തിയതും തറവാട്ടിൽ ആകെ ഒരു ഉത്സവമായിരുന്നു. എല്ലാവരും വർണ്ണയുടെ ചുറ്റും കൂടി. വിവരം പറഞ്ഞ് ത്രായമ്പകത്തുനിന്ന് പാർവതിയും ധ്രുവിയും ചെറിയ മുത്തശ്ശിയും വന്നിരുന്നു. അതുപോലെ ആമയുടെ അച്ഛനും അമ്മയും. പിന്നീട് അങ്ങോട്ട് വർണ്ണയെ ഓരോന്ന് കഴിപ്പിക്കുന്നതിലും തറവാട്ടിലവർ മാറി മാറി മത്സരിക്കുകയായിരുന്നു. എല്ലാ ബഹളവും കഴിഞ്ഞ് രാത്രിയാണ് വർണ്ണയൊന്ന് ഫ്രീ ആയത്. ഭക്ഷണം കഴിച്ചതും ദത്തൻ റൂമിലേക്ക് പോയിരുന്നു. കുറച്ച് സമയം കൂടി താഴെ നിന്നിട്ടാണ് വർണ്ണ റൂമിലേക്ക് പോയത്. വർണ്ണയുടെ ഒക്കെ ഒരു ഭാഗ്യം, ഇത് കണ്ട് എനിക്ക് ഗർഭിണിയാവാൻ തോന്നുക. സ്റ്റെയർ കയറി പോകുന്ന വർണ്ണയെ കണ്ട് ടി വി കാണുന്ന ശിലു ഭദ്രയോട് പറഞ്ഞു. ഡീ! ആമിയുടെ വിളി കേട്ട് രണ്ടും ഞെട്ടി. അയ്യോ ഏടത്തി, ഞാൻ അങ്ങനെ ഗർഭിണിയാണെന്ന കാര്യമല്ല പറഞ്ഞത്. കല്യാണം കഴിഞ്ഞിട്ട് ഗർഭിണിയാവുന്നതാ ഞാൻ ഉദ്ദേശിച്ചത്. എണീറ്റ് പോയി ഉറങ്ങാൻ നോക്കിക്കേ. സ്വന്തം കാര്യം പോലും ഒറ്റയ്ക്ക് നോക്കാൻ വയ്യാത്തവളാ ഇനി കല്യാണം കഴിഞ്ഞ് ഗർഭിണിയാവാൻ നിൽക്കുന്നത്. ആമി കലിപ്പായത് ശിലു വേഗം റൂമിലേക്ക് ഓടി. പിന്നാലെ ഭദ്രയും. റൂമിലെത്തിയ വർണ്ണ ദത്തനെ നോക്കിയെങ്കിലും അവനെ കണ്ടില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് അവൻ കുളിക്കുകയാണെന്ന് മനസ്സിലായി. കയ്യിലുള്ള വെള്ളം ടേബിളിന് മുകളിൽ വെച്ച് അവൾ വന്ന് ഡോർ ലോക്ക് ചെയ്ത് തിരിഞ്ഞതും ദത്തൻ കാറ്റ് പോലെ വന്നവളെ പുണർന്നിരുന്നു. എവിടെയായിരുന്നു പെണ്ണെ ഇത്രയും നേരം? ദത്തൻ അവളുടെ മുഖം ചുംബനങ്ങളാൽ മൂടി. അത് താഴെ അമ്മയും ചെറിയമ്മയും ഓരോന്ന് സംസാരിച്ച് നിന്നപ്പോ. എന്തൊരു കഷ്ടാത്, എല്ലാവരും കൂടി നിന്റെ ചുറ്റും ഇങ്ങനെ വട്ടം കൂടി നിന്നാ ഞാൻ എന്താ ചെയ്യാ? ഉച്ച മുതൽ നിന്നെ ഒന്ന് അടുത്ത് കിട്ടാൻ മനുഷ്യൻ പെടാപ്പാട് പെടുകയാ. ദത്തൻ അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചു. ദത്തന്റെ മേലുള്ള വെള്ളത്തുള്ളികളൊപ്പം അവളുടെ മേലേക്കും പടർന്നു. ദത്തൻ അവളെ ബെഡിൽ കൊണ്ടുവന്നിരുത്തി. ശേഷം അവൻ ചെന്നൊരു മുണ്ടെടുത്തിട്ട് ഡബിൾ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അവളുടെ അരികിലായിരുന്നു. ഞാൻ നാളെ മുതലേ ലീവ് എടുക്കാനടാ. ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഏയ് വേണ്ട ദത്ത, ഞാനിവിടെ നല്ല കുട്ടിയായി ഒതുങ്ങിയിരുന്നോളാം. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. അയ്യടാ, എന്താ എൻ്റെ പൊന്നുമോളുടെ വിചാരം? വീട്ടിലിരിക്കാനോ? അത് പറ്റില്ല, ക്ലാസ്സിൽ പോകണം. ഇനി സ്കൂട്ടിയിൽ കോളേജിൽ പോകണ്ട, നിന്നെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഞാൻ ലീവ് എടുക്കണമെന്നാ ചോദിച്ചത്. ദത്തൻ പറയുന്നത് കേട്ട് വർണ്ണയുടെ മുഖം മങ്ങി. ഞാൻ പ്രഗ്നൻ്റല്ലേ ദത്ത, അപ്പൊ ഞാൻ റെസ്റ്റ് എടുക്കണ്ടേ? അതിന് നീ കോളേജിൽ കാര്യങ്ങൾ ചുമക്കാനല്ലോ പോകുന്നത്. നാളെ ക്ലാസ്സിൽ പോകണ്ട, മറ്റന്നാ മുതൽ പോകണം. ദത്ത ഒരു ദത്തനുമില്ല. വർണ്ണ പിണങ്ങിക്കൊണ്ട് അവനെ കൈ തട്ടി മാറ്റി ബെഡിൽ കയറി കിടന്നു. ദത്തനൊരു ചിരിയോടെ ലൈറ്റ് ഓഫ് ചെയ്ത് അവളുടെ അരികിലായി വന്ന് കിടന്നു. കുഞ്ഞേ, അവളുടെ കാതിലായി ദത്തൻ പതിയെ വിളിച്ചു. എന്താ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കടാ. ഇല്ല, എനിക്കിപ്പോ ഇങ്ങനെ കിടക്കാനാ ഇഷ്ടം. അത് കിടന്ന് ദത്തൻ ബെഡിൽ നിന്നിറങ്ങി അവളുടെ അപ്പുറത്തായി വന്ന് കിടന്നു. തന്നെ നോക്കി കിടക്കുന്ന ദത്തനെ കണ്ട് അവൾ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു.
കുഞ്ഞേ. ദത്തൻ പരിഭവത്തോടെ വീണ്ടും എണീറ്റ് അപ്പുറത്ത് ചെന്ന് കിടന്നു. ദത്തൻ്റെ അപ്പോഴത്തെ ഭാവം കണ്ട് വർണ്ണക്ക് പാവം തോന്നി. ദത്തൻ പതിയെ അവളെ കൈയെടുത്ത് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ദത്താ, ഞാൻ കോളേജിൽ പോവണോ? അവൻ്റെ കഴുത്തിലെ സ്വർണ്ണമാലയെ കൈ ചുരുട്ടി അവൾ ചോദിച്ചു. പോവണം, നമ്മൾ കുറേ സ്വപ്നങ്ങൾ കണ്ടതല്ലേ, അതൊക്കെ നടക്കണമെങ്കിൽ പഠിക്കണ്ടടാ. അപ്പം എൻ്റെ കുട്ടി മറ്റന്നാ മുതൽ ക്ലാസ്സിൽ പോവില്ലേ? പോവാ ദത്താ. അത് കേട്ട് ദത്തൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. എന്തെങ്കിലും വയ്യായി ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. അവളൊന്ന് മൂളിക്കൊണ്ട് ദത്തനെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. കുഞ്ഞിനുള്ള കാത്തിരിപ്പിലാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ ആ തറവാട്. ദത്തൻ പറഞ്ഞതനുസരിച്ച് പറഞ്ഞ് ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. ലക്ഷ്മോനിപ്പോൾ ഒന്നര വയസ്സായി. എന്നാലും ദർശനം മോനെ നോക്കാൻ ലീവ് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് വർണ്ണയും ശിലുവിനെയും കാറിൽ കോളേജിൽ കൊണ്ടുവിടുന്നതും കൊണ്ടുവരുന്നതും ദർശനയാണ്. ക്ലാസ്സിൽ അവൾക്കൊപ്പം ശിലു ഉള്ളത് എല്ലാവർക്കും ഒരു സമാധാനം തന്നെയായിരുന്നു. വർണ്ണയ്ക്കിപ്പോൾ മൂന്ന് മാസമായി. ഇടയ്ക്ക് തലചുറ്റലുണ്ടാകുന്നല്ലാതെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. വൈകുന്നേരം സ്റ്റേഷനിൽ നിന്ന് വന്ന ദത്തൻ മസാല ദോശയുമായാണ് വന്നത്. കയ്യിൽ പൊതി ശിലുവിൻ്റെ കയ്യിൽ കൊടുത്ത് ദത്തൻ മുകളിലേക്ക് കയറിപ്പോയി. ആരെന്ത് കൊണ്ടുവന്നാലും ശിലുവാണ് വർണ്ണയെ കഴിച്ച് സഹായിക്കാറുള്ളത്. കാലത്ര കഴിഞ്ഞിട്ടും വർണ്ണയുടെയും ശിലുവിൻ്റെയും കുട്ടികളിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പക്ഷേ സിവിൽ സർവീസ് കോച്ചിങ്ങിന് ചേർന്നതോടുകൂടി ഭദ്രക്ക് കാര്യഗൗരവം വന്നിട്ടുണ്ട്. ഇത് പറ്റില്ലട്ടോ വർണ്ണ, എത്ര നേരം ഈ ദോശയും വെച്ചിരിക്കുന്നു, എൻ്റെ കാഴ്ച കഴിഞ്ഞുവല്ലോ. എനിക്ക് വേണ്ട ശിലു, കഴിക്കാൻ തോന്നുന്നില്ല, ഇതുകൂടി കഴിച്ചോ. തൻ്റെ പ്ലേറ്റ് ശിലുവിന് നേരെ നീട്ടി പറഞ്ഞു. എനിക്ക് വേണ്ട, നീ തന്നെ കഴിച്ചാൽ മതി. വേണ്ടാഞ്ഞിട്ടാ. അടി കിട്ടും പറഞ്ഞേ, ഇരുന്ന് കഴിക്കും മര്യാദക്ക്. അടുത്തിരിക്കുന്ന ആമി ശാസനയോടെ പറഞ്ഞതും വർണ്ണയുടെ കണ്ണു നിറഞ്ഞു. ഭക്ഷണം കഴിക്കാതെ കള കള്ള കരച്ചിലായിട്ടെത്തിയത്, ഇതിലേടത്ത് വീഴണ്ട. അടുത്തിരിക്കുന്ന ഭദ്ര പറഞ്ഞു. എന്താ ഇവിടെ? കുളി കഴിഞ്ഞ് വന്ന ദത്തൻ താഴെയുള്ള ബഹളം കേട്ട് വന്നു. ഇവൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയേട്ടാ, ഉച്ചക്കലത്തെ ഫുഡ് ഇവള് മൊത്തം കഴിച്ചില്ല. ശീലു പറഞ്ഞത് കേട്ട് വർണ്ണ അവളെ നോക്കി പേടിപ്പിച്ചു. എന്താ നീ കഴിക്കാത്തത്? ദത്തൻ അവളുടെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. എനിക്ക് വേണ്ട ദത്ത, ഞാൻ പിന്നെ കഴിക്കാം. ഇപ്പൊ തന്നെ എട്ട് മണിയായി, ഇനി നീ എപ്പോ കഴിക്കാനാ? മര്യാദയ്ക്ക് കഴിക്കാൻ നോക്ക്. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞു. ഷിലു, ഭദ്ര, വാ, വർണ്ണ കഴിച്ചോളും. ആമി അവരെ രണ്ടുപേരെയും വിളിച്ച് അവിടുന്ന് പോയി. വർണ്ണയാണെങ്കിൽ ദത്തനെ പിടിച്ച് തല കുനിച്ച് ദോശയിൽ വിരലോടിച്ചിരിക്കുകയാണ്. ദത്തൻ അത് കണ്ട് അവൾക്ക് അരികിലേക്ക് ചേർന്നിരുന്നു. ശേഷം പ്ലേറ്റ് തന്നെ മുന്നിലേക്ക് നീക്കി അതിൽ നിന്ന് ദോശയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ടായിട്ടാ, എനിക്ക് ഛർദ്ദിക്കാൻ വരും. അങ്ങനെ വെമിറ്റിംഗ് ടെൻഡൻസി വന്നാൽ വെമിറ്റ് ചെയ്തോ, ഇനിയും ദോശ ഉണ്ടല്ലോ, നമുക്ക് വീണ്ടും കഴിക്കാം. വേറെ വഴിയില്ലാത്തത് കൊണ്ട് വർണ്ണ അവൻ നീട്ടിയ ദോശ കഴിച്ചു. അടുത്ത ക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവൾ ഓക്കാനിക്കാൻ നിന്നു. ആടവെടുക്കാൻ നിന്നാ എൻ്റെ കൊച്ചു നിന്റെ വായിലുണ്ടെന്ന് ഞാൻ നോക്കില്ല, നല്ല അടി വെച്ച് തരും. അത് കേട്ട് വർണ്ണ അവനെ തുറിച്ചു നോക്കി.
എന്തടി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നേ? നിന്നെ കൊണ്ട് ഇത് കടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അത് പറഞ്ഞ് അവൾക്ക് ദോശ കൊടുക്കാൻ തുടങ്ങി. വർണ്ണ പിണങ്ങിക്കൊണ്ട് അവൻ കൊടുത്ത ദോശ മുഴുവൻ കഴിച്ച് വാ കഴുകി എണീറ്റ് പോയി. അവൾ പിണക്കത്തിലാണെന്ന് ദത്തന് മനസ്സിലായി. ദത്തൻ ഫുഡ് കഴിച്ച് റൂമിലെത്തുമ്പോൾ വർണ്ണ ബുക്കിൽ നോക്കിയിരിക്കുകയാണ്. അവനെ കണ്ടതും വർണ്ണ മുഖം തിരിച്ച് ഉറക്കെ വായിക്കാൻ തുടങ്ങി. അത് കണ്ട് ദത്തൻ ഫോണും എടുത്ത് ബെഡിൽ വന്നിരുന്നു. കുറച്ചു നേരം ദത്തൻ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലായതും വർണ്ണ വായിക്കൽ നിർത്തി അവളുടെ ബുക്കിലുള്ള കലാപരിപാടിയിലേക്ക് കടന്നു. വർണ്ണ കാര്യമായി എന്തോ ചെയ്യുന്നത് കണ്ട് ദത്തൻ ശബ്ദമുണ്ടാക്കാതെ അവളുടെ പിന്നിൽ വന്നു നിന്നു. പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് എന്ന ടോപ്പിക്കിന് താഴെയുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് പെൻസിൽ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന തിരക്കിലാണ് കക്ഷി. ഒരച്ഛനും അമ്മയും അവിടെയിൽ കൈ പിടിച്ച് നിൽക്കുന്ന രണ്ട് കുട്ടികൾ. അത് കണ്ട് ദത്തന് ചിരി വന്നിരുന്നു. പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയതും വർണ്ണ തിരിഞ്ഞു നോക്കി. ഇതാണോ നിന്റെ പഠിത്തം? ദത്തൻ ഗൗരവത്തിൽ ചോദിച്ചു. ആ. അവൾ വലിയ താല്പര്യമില്ലാതെ മൂളി. ശേഷം ബുക്ക് അടച്ചു വെച്ച് വർണ്ണ ബെഡിൽ വന്നിരുന്നു. ദത്തൻ പുഞ്ചിരിയോട് അവളുടെ മടിയിലേക്ക് തല വെച്ചതും വർണ്ണ മുഖം തിരിച്ചു. അച്ചയുടെ പൊന്നേ, ഇതുപോലത് നീ കാണുന്നുണ്ടോ ബാബേ? ഈ അമ്മാച്ചിയോട് പിണക്കാ. അമ്മ പിണങ്ങിയ അച്ചയ്ക്ക് സങ്കടം വരില്ലേ? വർണ്ണയെ ഇടം കണ്ടിട്ട് നോക്കി ദത്തൻ പറഞ്ഞു. അല്ലെങ്കിൽ നിന്റെ അമ്മയ്ക്ക് ഇപ്പം അച്ഛയെ വേണ്ടല്ലോ. അമ്മയെ സ്നേഹിക്കാനും നോക്കാനൊക്കെ ഇപ്പൊ ഒരുപാട് ആളുകളായി. അച്ഛ മാത്രം ഒറ്റക്കാ. മുഴുവൻ പറയുന്നതിന് മുമ്പേ വർണ്ണ അവൻ്റെ വാപ്പൊത്തി. അങ്ങനെ പറയല്ലേ ദത്ത, ഞാൻ അങ്ങനെയൊന്നും എനിക്ക്. വർണ്ണ ആകെ കരഞ്ഞു പോയിരുന്നു. അയ്യേ, എൻ്റെ കുട്ടി കരയാണോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ദത്തൻ അവളുടെ കണ്ണുകൾ തുടച്ചു. എനിക്കിപ്പോ വേഗം വേഗം സങ്കടം വരിക. അവൾ ചെറിയ കുട്ടികളെ പോലെ പറഞ്ഞതും ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തു. മൂഡ് സിംഗ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകൂടാ, സാരല്ലോ. ദത്തൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ഉറങ്ങിക്കോട്ടോ, ഞാൻ കൂടെ തന്നെ ഉണ്ട്. ദത്തൻ അവളുടെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ച് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ മുന്നോട്ട് ഓടി മറഞ്ഞു. വർണ്ണയ്ക്ക് ഇപ്പം അഞ്ചാം മാസമായി. അതോടെ ദത്തൻ ലോങ് ലീവ് എടുത്ത് വർണ്ണയെ നോക്കാൻ വീട്ടിലിരുന്നു. വീട്ടിൽ കുറേ ആളുകളുണ്ടെങ്കിലും ദത്തന് തന്നെ അവളുടെ കാര്യങ്ങൾ നോക്കണമെന്ന് നിർബന്ധമായിരുന്നു. ദത്താ ദത്താ, ഓടിവാ, വേഗം ഓടിവാ. വർണ്ണയുടെ അലർച്ച കേട്ട് ബാത്റൂമിൽ കുളിച്ചുകൊണ്ട് ദത്തൻ ഓടിയിറങ്ങി. എന്താ കുഞ്ഞെ, എന്താ പറ്റിയത്? വയ്യേ? അവൻ അവൾക്ക് അടുത്തേക്ക് വന്നു. ദത്താ, വാവ അനങ്ങി. വർണ്ണ വയറിന്റെ ഒരു ഭാഗത്ത് കൈവച്ച് പറഞ്ഞു. ഓ, മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ല പെണ്ണേ. ദത്തൻ അവളുടെ മുന്നിലായി മുട്ടുകുത്തി നിന്നു. ശേഷം അവളുടെ വയറിലേക്ക് കൈവച്ചു. അനങ്ങുന്നില്ലല്ലോ കുഞ്ഞെ, അവൻ സങ്കടത്തോടെ പറഞ്ഞു. സാരല്ല, ഇനി അനങ്ങുമ്പോൾ ഞാൻ വിളിക്കാം. അവനെ വർണ്ണ ആശ്വസിപ്പിച്ചു.
അയ്യേ, ഇതെന്താ നീ കോലത്തില്? വർണ്ണ അപ്പോഴാണ് അവനെ ശ്രദ്ധിച്ചത്. ആകെ സോപ്പിൽ കുളിച്ചാണ് അവന്റെ നിൽപ്പ്. പിന്നെ അമ്മാതിരി വിളിയില്ലായിരുന്നു നീ വിളിച്ചേ, മനുഷ്യൻ പേടിച്ച് നല്ല ജീവനങ്ങ് പോയി. കയ്യിലെ സോപ്പിന്റെ പത അവളുടെ മൂക്കിൻ തുമ്പിൽ ചെറുതായി ആക്കി ദത്തൻ ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഇവനെന്തിനാ ഈ രാത്രി ഇങ്ങനെ കുളിക്കുന്ന എന്തോ? വർണ്ണ സ്വയം പറഞ്ഞ് ബെഡിൽ വന്നിരുന്ന് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ദത്തൻ കുളി കഴിഞ്ഞ് വന്ന് സ്റ്റഡി ടേബിളിൽ വന്നിരുന്നു. ലീവായതിനു ശേഷം ഓഫീസ് കാര്യങ്ങളിൽ പാർവതിയെയും പപ്പയെയും സഹായിക്കാറുണ്ട്. ദത്ത ഓടിവാ. ഫോണിൽ നോക്കിയിരിക്കുന്ന വർണ്ണ പെട്ടെന്ന് പറഞ്ഞതും ദത്തൻ ബെഡിലേക്ക് കയറി അവളുടെ അടുത്തേക്കിരുന്നു. വർണ്ണവന്റെ കൈയെടുത്ത് തന്റെ വയറിലേക്ക് വെച്ചതും കുഞ്ഞ് കിക്ക് ചെയ്തു. അത് മനസ്സിലായ ദത്തന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഇട്ടിരിക്കുന്ന ടീഷർട്ട് അല്പം ഉയർത്തി ദത്തൻ അവളുടെ വയറിലേക്ക് മുഖം ചേർത്തു. കുഞ്ഞ് കിക്ക് ചെയ്യുമ്പോൾ നിനക്ക് വേദനിക്കുന്നുണ്ടോ ദേവൂട്ടാ? ഇല്ല. കള്ളം പറയില്ലേ, ഒരു കുഞ്ഞു വേദന, പക്ഷേ അതിലൊരു സുഖമുണ്ട്. നമ്മുടെ ബാബച്ചിയല്ലേ. ദത്തൻ കാണുകയായിരുന്നു അവളിൽ അമ്മയിലേക്കുള്ള മാറ്റത്തെ. ദത്തൻ ലൈറ്റ് ഓഫ് ചെയ്ത് അവളുടെ അരികിലായി വന്നിരുന്നു. എൻ്റെ മടിയിലേക്ക് കിടക്കോ ദത്താ? വേണ്ടടാ, എൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ തന്നെ വയ്യ. എനിക്കൊരു കുഴപ്പമില്ല ദത്താ, കിടക്ക്. ദത്തൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് അവളുടെ വയറിൽ ഉമ്മ വെച്ചു. ദത്താ, നമുക്ക് ബേബി ഗേൾ വേണോ അതോ ബേബി ബോയ് വേണോ? ഏത് ബേബി ആണെങ്കിലും കുഴപ്പമില്ല, നല്ല ആരോഗ്യമുള്ളൊരു വാവയായാൽ മതി. എൻ്റെ കുട്ടിയുടെ ആഗ്രഹം എന്താ? ദത്തൻ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷേ ആദ്യത്തെ മോനാണെങ്കിൽ രണ്ടാമത്തേത് മോളായാൽ മതി. രണ്ട് മക്കളോ? നമുക്ക് രണ്ട് പേര് വേണം. നിന്നെപ്പോലൊരു മോനും എന്നെപ്പോലൊരു മോളും, നല്ല രസമായിരിക്കും. രണ്ട് ബാവ വേണോ കുഞ്ഞെ? നമുക്ക് ഒരാൾ പോരെ? എൻ്റെ കുട്ടിക്ക് രണ്ട് ഡെലിവറി ഒന്നും താങ്ങില്ല. എനിക്ക് രണ്ടുപേര് വേണം. നീയല്ലല്ലോ, ഞാനല്ലേ പ്രസവിക്കുന്നേ. പക്ഷേങ്കിലേ ഇതിലെ പകുതി അധ്വാനം എൻ്റെ അല്ലേ? അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും വർണ്ണയുടെ മുഖത്ത് നാണം തെളിഞ്ഞു. ഇതെന്താ എൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് നാണൊക്കെ? അവൻ എണീറ്റ് വർണ്ണയുടെ കവിളിലായി കടിച്ചു. എൻ്റെ കുഞ്ഞാവ് നിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം എനിക്കെൻ്റെ പെണ്ണിനെ നന്നായിട്ടൊന്ന് സ്നേഹിക്കാൻ. അവളെ ബെഡിലേക്ക് കിടത്തി ദത്തൻ പറഞ്ഞു. നിനക്ക് എന്താ ദത്താ ഒരു നാണമല്ലേ ഇങ്ങനെയൊക്കെ പറയാൻ? എനിക്കെന്തിനാ നാണം? ഞാൻ എൻ്റെ പെണ്ണിനോടല്ലേ പറയുന്നത്. പിന്നെ നാണല്ലാതിൻ്റെ തെളിവാണല്ലോ ഇത്. വർണ്ണയുടെ വയറിൽ തൊട്ട് പറഞ്ഞു വർണ്ണ പതിയവൻ്റെ കയ്യിലേക്ക് അടിച്ചു. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ഫോണിൽ അലാറം അഞ്ചടിച്ചതും പാർവതി പതിയെ കണ്ണു തുറന്നു. കമിഴ്ന്ന് കിടക്കുന്ന തന്നെ നഗ്നമായ പുറത്ത് തലവെച്ച് തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന ധ്രുവിയുടെ കൈകൾ പതിയെ എടുത്തു മാറ്റി. ശേഷം അവന്റെ നെറ്റിയിലായി ഉമ്മ വെച്ച് പുതപ്പ് വാരി ചുറ്റി പാർവതി എഴുന്നേറ്റു. അപ്പോഴേക്കും ധ്രുവിയുടെ കൈകൾ അവളെ ഇടുപ്പിലൂടെ ചുറ്റി ബെഡിലേക്ക് ഇട്ടിരുന്നു.
കൈയെടുത്തേ ധ്രുവി, കുറച്ചു നേരം കൂടെ കിടക്ക് പെണ്ണേ. അവളുടെ കഴുത്തിലേക്ക് മുഖം ചെയ്ത് ധ്രുവി പറഞ്ഞു. ഇപ്പൊ തന്നെ സമയം വൈകി. ഇന്ന് വർണ്ണയുടെ ബേബി ഷവർ ഫംഗ്ഷൻ ഉള്ളതല്ലേ? എട്ട് മണിയാകുമ്പോഴേക്കും പാലക്കൽ എത്തണം. അതിനു മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് ഫയൽ ചെക്ക് ചെയ്ത് എനിക്ക് ഓഫീസിലേക്ക് കൊടുത്തയക്കേണ്ടതാ. നിനക്ക് ഏത് സമയം ഈ ഓഫീസ് വർക്ക് ഫയലെന്ന വിചാരം മാത്രമേ ഉള്ളൂ. എന്നെ ഒന്ന് നോക്കാൻ പോലുള്ള സമയം അവൾക്കില്ല. മോനെ ധ്രുവി, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. ഇന്നലെ രാത്രി ഫയലൊക്കെ ചെക്ക് ചെയ്തിട്ട് കിടക്കാൻ നിന്ന് എന്നെ അതിന് സമ്മതിക്കാതെ വേലത്തരം കാണിച്ചിട്ട് വന്നതാരാ? അത് പിന്നെ ഞാൻ നിന്റെ ഭർത്താവല്ലടി. ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യ അടുത്തുള്ളപ്പോ എനിക്കും കൺട്രോൾ കിട്ടണ്ടേ? അവളുടെ കവളിൽ കടിച്ചുകൊണ്ട് ധ്രുവി പറഞ്ഞതും പാർവതി അവനൊന്ന് തറപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട, കൂടെയുള്ളവന്മാർക്കൊക്കെ കുട്ടികളായി, ഞാൻ മാത്രം. മോൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് നിനക്ക് മനസ്സിലായി. തൽക്കാലം അത് നടക്കില്ല. ഇനി നിന്നോട് സംസാരിച്ച് നിന്നാലേ എൻ്റെ സമയം പോവും. പാർവതി എണീക്കാൻ നിന്നത് ധ്രുവി അവൾ അതിന് സമ്മതിക്കാതെ അവളുടെ മുകളിലായി ഇരു കൈകളും കുത്തി നിന്നു. ധ്രുവി മാറ്. ധ്രുവി അവളുടെ നെറുകിലായി ചുണ്ടുകൾ അമർത്തി. ധ്രുവി വേണ്ട. അവൻ അവളുടെ മൂക്കിലൂടെ ചുണ്ടുകൾ ഉരസി ആദരങ്ങളിൽ വന്നു നിന്നു. അവൻ്റെ കണ്ണിലെ പ്രണയം താങ്ങാനാവാതെ പാർവതി കണ്ണുകൾ ഇറുകിയടച്ചു. ധ്രുവി ഒരു കള്ളച്ചിരിയോടെ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും നുകർന്നെടുത്തു. പതിയെ തുടങ്ങിയ ചുംബനം അധികം വൈകാതെ തീവ്രമായി മാറി. ധ്രുവി അവളുടെ ചുണ്ടുകളെയും മറികടന്ന് നാവിനെ സ്പർശിച്ചു. ഉമിനീര് പരസ്പരം കലർന്നു. ഒരു കിതപ്പോടെ ധ്രുവി അവളുടെ അധരങ്ങളെ സ്വതന്ത്രമാക്കി കഴുത്തിലേക്ക് മുഖം ചേർത്തു. സോറി വാവേ, എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. ധ്രുവിയുടെ മുഖം അവളുടെ കഴുത്തിലൂടെ ഒഴുകി നടന്നു. അവളുടെ കഴുത്തിന്റെ വലതുവശത്തായി പതിയെ കടിച്ചതും പാർവതി ഉയർന്നു പൊങ്ങി. ധ്രുവി അവളുടെ നഗ്നമായ മാറിലേക്കും അവിടെ നിന്ന് അണിവയറിലേക്കും ഒഴുകി നടന്നു. അവൻ്റെ ഓരോ സ്പർശനത്തിലും പാർവതി സ്വയം മലിഞ്ഞില്ലാതായി. അവസാനം അവളിലേക്ക് ആഴ്ന്നിറങ്ങിയ ധ്രുവി ഒരു കിതപ്പോടെ ബെഡിലേക്ക് കിടന്നു. തൊട്ടടുത്ത് കിതപ്പടക്കാൻ പാടുപെടുന്ന തൻ്റെ പെണ്ണിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഫംഗ്ഷന് പോകാൻ നേരം വൈകുമോ? ധ്രുവി കള്ളച്ചിരിയോടെ ചോദിച്ചതും പാർവതി അവനെ നെഞ്ചിലായി അമർത്തി കടിച്ചു. ദേ പെണ്ണെ, വെറുതെ എന്നെ പ്രകോപിച്ചിട്ട് എൻ്റെ ഉള്ളിൽ ഇമ്രാൻ ഹാഷിമിയെ പുറത്തിറക്കരുത്. ആ പറഞ്ഞില്ലെന്ന് വേണ്ട. അവളുടെ നെറ്റിയിൽ പടർന്ന സിന്ദൂരത്തിൽ ഉമ്മ വെച്ച് ധ്രുവി അവളെ ചേർത്ത് പിടിച്ചു. എണീക്കട കുഞ്ഞെ, നമുക്ക് കുളിച്ച് സുന്ദരിയാവണ്ടേ? ദത്തൻ വർണ്ണയെ തട്ടി വിളിച്ചതും വർണ്ണ മുഖം ചുളിച്ചുകൊണ്ട് തലവഴി പുതപ്പിട്ടു. എണീക്കടി കള്ളി. അവൻ അവളുടെ മേലുള്ള പുതപ്പ് വലിച്ചെടുത്ത് ശ്രദ്ധയോടെ വർണ്ണയെ ബെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുത്തി. കുളിക്കണം ദത്താ, കുളിക്കാതെ മേക്കപ്പിട്ട് സുന്ദരിയാവാലോ. അയ്യടാ, അങ്ങനെ എൻ്റെ കുട്ടി കുളിക്കാതെ സുന്ദരിയാവണ്ട. വർണ്ണയ്ക്കത് എട്ടാം മാസമാണ്. ഇന്നാണ് അവളുടെ ബേബി ഷവർ ഫംഗ്ഷൻ. കാലിലെ നീര് രാവിലെ ആയപ്പോൾ കുറവുണ്ടല്ലേ കുഞ്ഞെ? അവളുടെ കാലിലേക്ക് നോക്കി ദത്തൻ പറഞ്ഞു.
അവളൊന്ന് മൂളി. അതെങ്ങനെയാ കാല് തൂക്കിയിട്ടതെന്ന് പറഞ്ഞ കേൾക്കില്ലല്ലോ. അവൻ അവളുടെ കാലിൽ പതിയെ തടവിക്കൊണ്ട് പറഞ്ഞു. വർണ്ണ ആ സമയം ദത്തനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താടാ വയ്യ എൻ്റെ കുട്ടിക്ക്? ഇന്നലെ നീ ഉറങ്ങിയില്ലല്ലേ? അവൻ്റെ കവളിൽ കൈവച്ച് വർണ്ണ ചോദിച്ചതും ദത്തനൊന്ന് പതറി. ആ ആരാ പറഞ്ഞേ? ഞാനൊക്കെ ഉറങ്ങി. ഇല്ല, കള്ളം പറയാ. ഇന്നലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റപ്പോഴും നീ എൻ്റെ കാല് തടവുകാരനല്ലോ. ഹേയ്, ഞാനത് എന്തിനാ ദത്ത എങ്ങനെ ഉറക്കം കളയുന്നേ? മുഖമൊക്കെ കണ്ടില്ലേ, ആകെ ഒരു കോലായില്ലേ? എൻ്റെ പെണ്ണിങ്ങനെ വേദന സഹിച്ച് നടക്കുമ്പോൾ ഞാനെങ്ങനെയാടാ സുഖമായി ഇറങ്ങാ? എനിക്കതിന് പറ്റുമോ? അവൻ പറയുന്നത് കേട്ട് വർണ്ണയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ കുട്ടി കരയാണ്. ദത്തൻ അവളുടെ അരികിലേക്ക് ചേർന്നിരുന്ന് കണ്ണ് തുടച്ചു കൊടുത്തു. എന്തിനാ ഇങ്ങനെയൊക്കെ സ്നേഹിക്കണേ? ഇത്രയും സ്നേഹം കിട്ടാൻ മാത്രം ഞാൻ എന്ത് പുണ്യം ചെയ്ത്? അവള് വിതുമ്പിപ്പോയിരുന്നു. ഇതുപോലൊരു കുഞ്ഞിപ്പെണ്ണിനെ സ്വന്തമായി കിട്ടിയ ഞാനല്ലേ ഭാഗ്യവാൻ. ഒപ്പം എൻ്റെ ഭാവയും വരാൻ പോവല്ലേ. ദത്തൻ പറയുന്നത് കേട്ട് വർണ്ണവന്റെ ഷർട്ടിന്റെ കോളിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. അടുത്ത നിമിഷം അവന്റെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. ദത്തൻ അവളെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞ് വർണ്ണ അവനെ നോക്കിയതപ്പോട് അകന്നു മാറി.